എന്റെ പൊന്ന്, ഇത് എന്തിനാ? എനിക്ക് അറിഞ്ഞൂടാ ഇവിടെ എന്തിനാണ് സംഭവിക്കണേന്ന്. ലൈവിനൊന്നും ഒരു പ്രശ്നവുമില്ല, പക്ഷെ നെറ്റ് നെറ്റിനൊന്നും ഒരു പ്രശ്നമില്ല, പക്ഷെ ലൈവ് കട്ടായി പോണു. ഒരു പിടുത്തവും ഇല്ലടാ. എന്റെ പൊന്ന്, താനെ ലൈവ് കട്ടായി പോണു. ഇതാണ് വിഷയം ഇപ്പോഴത്തെ. ലൈവ് താനെ കട്ടായി പോണു. ഒറ്റ സെക്കൻഡ്. എന്റെ പൊന്ന്, എനിക്ക് അറിഞ്ഞൂടാ ഗൈസ് എന്തിനാണ് സംഭവിക്കുന്നത്. സീരിയസ് ആയിട്ട് എനിക്ക് അറിഞ്ഞൂടാ. ആ സുഡോ ഓപ്പി ആടാ അച്ചു, welcome to. എടാ അച്ചു, നീ ഒക്കെ വിളിക്കാൻ. എടാ എന്റെ ഗെയിം സൗണ്ടും ഇതും എന്റെ സൗണ്ട് ഓക്കെ ആണോ നോക്കൂ. ഗെയിം സൗണ്ട് എന്റെ സൗണ്ട് ഓക്കെ ആണോ നോക്കൂ ഒന്ന്. ഗെയിം സൗണ്ട് എന്റെ സൗണ്ടും ഒന്ന് നോക്കണേ, ഓക്കെ ആണോ. ഗെയിം സൗണ്ട് എന്റെ സൗണ്ട് ഓക്കെ ആണോ നോക്കണേ. കളി സ്റ്റാർട്ട് ചെയ്യാ, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഗെയിം സൗണ്ട് എന്റെ സൗണ്ട് ഒന്ന് നോക്കണം, ഓക്കെ ആണോ സൗണ്ടൊക്കെ? എന്തിന് നോക്കാം, ഞാൻ ഒരു വട്ടം ലൈവ് ഇട്ടേണ്, അത് വി- അത് കട്ടായി പോയി. നെറ്റിന്റെ ഒന്നും അല്ല അത്, ഈ ആപ്പിന്റെ ആണെന്ന് തോന്നുന്നു. സ്ട്രീം ജാമ്പ് മര്യാദയ്ക്ക് ലൈവ് ഇട്ട് വന്നേണ്, അപ്പോഴത്തേക്കും കട്ടായി പോയി. കിടിലം കളിയും കളിച്ചു. ശ്ശേ, എന്തൊരു അവസ്ഥയാണ് ഇതൊക്കെ. എനിക്ക് മാത്രം സെറ്റായിട്ടൊന്ന് വന്നേണ് ലൈവ് ഇട്ട്. ഓരോ തവണ കട്ടായി പോണേ എടുത്തു വന്നിട്ട് ഞാൻ പോകും. എനിക്ക് മാത്രം സെറ്റായിട്ടൊന്ന് വന്നേ. മര്യാദയ്ക്ക് ലൈവ് ഇട്ട് വന്നേ, അതിനിടയ്ക്ക് ലൈവ് കട്ടായി പോയി. ഒന്നും പിടുത്തമില്ല എങ്ങനെ പോയെന്ന്. എന്റെ ഗെയിം സൗണ്ട് കേൾക്കാമോ? ഗെയിം സൗണ്ട് കേൾക്കാമോ?
കഴിഞ്ഞ ലൈവ് ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ ലൈവ് കട്ടായി പോയി ഓട്ടോമാറ്റിക്കായിട്ട്. ഒരു പിടുത്തവും ഇല്ല എങ്ങനെയെന്ന്. വരാതെ എ ക്ലാസ് വരാതെ. ഏകദേശം പിന്നെ പറയാൻ പറ്റുമോ? ഞാൻ ഡിബ്രൂവിനെ എടുത്ത് ഡിബ്രൂവിനെ ഡിബ്രൂവിനെ എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സെക്കൻഡ് ഹാഫ് ഇറങ്ങി കളിപ്പിക്കാം. നല്ല ഞാൻ കളിച്ച് നോക്കി, ഇപ്പോൾ കൊള്ളാമായിരുന്നു, വലിയ പ്രശ്നമൊന്നുമില്ല. ആള് നൈസാണ്. എ ക്ലാസ് അവരാണ്. ഏകദേശം പിന്നെ പറയാൻ പറ്റുമോ? ഞാൻ ഡിബ്രൂവിനെ എടുത്ത് ഡിബ്രൂവിനെ എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. സെക്കൻഡ് ഹാഫ് ഇറങ്ങി കളിപ്പിക്കാം. നല്ല ഞാൻ കളി ഗെയിം സൗണ്ട് കേട്ടൂടെന്ന് തോന്നുന്നു കേട്ടോ. ഗെയിം സൗണ്ട് കേട്ടൂടെന്ന് തോന്നുന്നു ഗൈസ്, എനിക്ക് വയ്യ. എന്റെ സൗണ്ട് കേൾക്കാമെങ്കിൽ ഗെയിം സൗണ്ട് കേൾക്കൂല, എന്റെ ഗെയിം സൗണ്ട് കേൾക്കാമെങ്കിൽ എന്റെ സൗണ്ട് കേൾക്കൂല. ക്യാ അപരാധ് ഹേ, ये क्या अपराध है भाई, ये अच्छी अपराध है. Is game sound കേട്ടുള്ളതെന്ന് എനിക്കറിയാം, പക്ഷെ ഗെയിം സൗണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം അടുത്ത കളി. Neymar, Neymar to Messi, Messi through pass ഓട്, നൈസ് പാസ്, റോസ്. കയറിയില്ല കയറിയില്ല കയറിയില്ല. നൈസ് ഹെഡ്, ഹാഡ്ജി എടുത്തില്ല. Double touch Cristiano. അയ്യോ കോരിയിട്ട് കൊടുത്ത് എന്റെ അമ്പോ. Neymar, Messi, Forlan, nice pass Forlan, yes, okay. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. കമൻട്രി ഇല്ല, ഇതിന് പറ്റിയ എന്തോ. കേരൾ പേർലോ. ഓ ആവേശം വേണ്ട, ആവേശം വേണ്ട. കോവൻ കോരിയിടുന്ന ആളാണ് കേട്ടോ. Neymar, Pirlo, okay, Forlan, Messi. ഓ Messi അല്ല നെയ്മർ അല്ലേ. കിട്ടും കിട്ടും. വാൻ എടാ എടാ Okay Neymar, nice pass Messi, Haji roll ചെയ്യാം, ബാക്ക് പാസ് കൊടുക്കാം, അവിടുത്തെ കളിച്ചിട്ട് കാര്യമുണ്ട്. ഓക്കെ മെസ്സി, ആ പിടിച്ച് ഓടിയറ വാടാ സിൽവസ്റ്ററെ, പൈസ കൊടുത്ത് ഇറക്കിയതിന് അയ്യോ. ആ ഒരു വെട്ടല വന്നടാ ഇവളാ. സീനില്ല സീനില്ല സീനില്ല, നമുക്ക് തിരിച്ചടിക്കാം. കൈ വിയർക്കണം. കണ്ട ഇത് കണ്ട, ഇതെന്തിങ്ങനെ കൊടുത്ത് കിട്ടിയാലും ഓഫ് സൈഡ് ആയിരുന്നു, അത് വേറെ കാര്യം. ഏ വലയ്ക്കകത്തൂടെ അടിച്ചു കളഞ്ഞാ. ഏട് ഏട് ആ നൈസ്. വൈറ്റ് ആൽജി മെസ്സി ഓഫ്സൈഡ് ആണെന്ന് പറയല്ലേ. ആ ഫക്കായി. That was a fucked moment. എടാ പോ മെസ്സി. എന്റെ ജോയ്സ്റ്റിക്ക് ഒന്നും വർക്കാണില്ലടാ. ഇത് നെറ്റ് എന്ത്? ആര് വന്നു കണ്ട അവിടെ? റോമൻ ഡിയാസ്. ഓടിയോട് ഓടിയോട്. ആ ഒലിവർ ഖാൻ എങ്ങനെയുണ്ട് ബ്രോ കമ്പയർഡ് ടു വിക്ടർ ബാലെ? Oliver Khan നൈസാണ് ബ്രോ. ഒലിവർ ഖാൻ വേറെ സീനൊന്നുമില്ല. ഈ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഗോളാവണം നമ്മൾ വിചാരിക്കുന്ന സാധനമൊക്കെ സേവ് ചെയ്തോളാം. ഇപ്പൊ ഒരു ഷൂട്ട് അടിച്ചാണ്ട, അത് ഗോളാണെന്ന് വിചാരിച്ചാണ് ഞാൻ. അതിനപ്പോ അവൻ ഒത്ത നടക്ക് വെച്ചാണ് അടിച്ചത്, പവർ ഷോട്ട് കൊടുത്ത്. വിക്ടർ ബാലയുടെ ഓക്കെ ആണെങ്കിൽ ഒലിവർ ഖാനാണെന്ന് തോന്നുന്നു ബെറ്റർ. അത്യാവശ്യം ബെറ്റർ ആണ് ഒലിവർ ഖാൻ.
Rodri, nice double touch. Pedri എടുത്തിട്ടുണ്ട്. ഓ, കിട്ടും കിട്ടും, മെസ്സി വാ. മരിച്ച് ആളെ തീർന്നു കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, എടുക്ക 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 എടുക്ക. ആ, എടുത്തില്ല. P W K Joker, hi bro, hello bro, welcome to stream bro. എന്തൊക്കെയുണ്ട് വിശേഷം? Hi bro. എടാ, എനിക്ക് ല- എന്ത് ലാഗടാ, നെറ്റ് ഡിലേ ഉണ്ട് ഗൈസ് എനിക്ക്. ഓക്കെ, വെയിറ്റ് ചെയ്യാം, റണ്ണെടുക്കാം. ഒറ്റ ഓട്ടം, ഒന്നും നോക്കണ്ട. സേവടാ. എടാ ഗൊമ്മാളെ, പമ്പ അടിയായിരുന്നു കേട്ടാ. പമ്പ സേവ്, വീടിന് സേവ്. ഓക്കെ, അയ്യോ, കുറച്ചുകൂടെ പൊക്കണമായിരുന്നു. ആ, കുറച്ചുകൂടെ പൊക്കിങ് ആവുന്ന അടിച്ചാന്. ഓ, ഡബിൾ ടച്ച്, റോൾ ഓവർ, എന്തൊരു ഇട്ടയാണ്. നെയ്മർ, നെയ്മർ എടു, നെയ്മർ എടു, നെയ്മർ. ആ, okay, Messi, Messi to Pedri, Pedri പൊക്കി കൊടുക്കും. ഏ, എട് എട്, റൊണാൾഡോ കൂട്ട്. ആ, അത് മൂഞ്ചിയാനെ. മെസ്സി ഹെഡിൽ കൊടുക്കണ്ട മെസ്സി, മര്യാദയ്ക്ക് കൊടു. ഓക്കെ, കളിക്കാം. ഓഹോ ഓ, എന്റെ അളിയാ. നെയ്മർ, അതെന്തിന് പാസറാ, അതെന്തിന് പാസറാ, അതെന്തിന് പാസറാ. പൊട്ടല്ലേ ഡിഫൻസ്, പൊട്ടല്ലേ. ആ, സൂപ്പർ. പോ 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 പോ, കുഴപ്പമില്ല. ഏ, മെസ്സി കോരി എറിഞ്ഞു കൊടുത്തു. ഓക്കെ, ക്രിസ്ത്യാനോ, ക്രിസ്ത്യാനോ അങ്ങനൊന്നും കൊടുത്തു കളയലേ മുത്തേ. Messi, Freeman Messi, Messi head ചെയ്താ. മെസ്സി വായി തന്നു. റോസറാ, നൈസ്. ആ, ആ, എടാ ലാസ്റ്റ് ആർജി ഓടിയതാണ്, അത് കൊണ്ട് ഓടിയാതിയായിരുന്നു. കറക്റ്റ് ടൈമിൽ ആളെ കയറ്റിയാണ് അവളെ. എനിക്ക് സ്പിൻ ചെയ്ത് സാബി ആൻഡ് ഫെറർ കിട്ടി. ഞാൻ ഒലിവർ ഖാനെ ചൂ ചൂസ് ചെയ്യുന്നു. ഓക്കെ, സോറി, രണ്ട് സ്പിന്നിൽ അവർ രണ്ടുപേരും കിട്ടിയോ? അതെന്തൊരു ലക്കടാ. എന്റെ റേറ്റിംഗ് എല്ലാം കുറയ്ക്കടാ, ഒന്നാമതേ റേറ്റിംഗ് ഒന്നും ഇല്ല. സമനിലയായ കളി ഉറപ്പിച്ചു. നെറ്റ്വർക്ക് എന്തോ ബഗ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് പ്ലെയറിനെ കിട്ടിയ അപ്പൊ ഒലിവറിനെ എടുക്കാൻ ബെറ്റർ ആയിരിക്കും ബ്രോ. സാബി സാബിയും ആ, അവനെയും കിട്ടിയെങ്കിൽ നൈസ് ആയിരിക്കും. ഒലിവറിനെ എടുക്കാനായിരിക്കും ബെറ്റർ. ഗൈസ് സബ് സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആ, എല്ലാവരും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ടൈപ്പ് കണ്ടന്റ് ആണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ടൈപ്പ് കണ്ടന്റ് എടുക്കും. മെസ്സി ഒന്നും എടുക്കാൻ പറഞ്ഞു കളയൽ, അങ്ങനെ മെസ്സി ഒന്നും നമുക്ക് കിട്ടൂല, നമുക്ക് അത്രയ്ക്ക് പൈസയൊന്നുമില്ല. ഓരോരുത്തന്മാർ ആറായിരം നാലായിരം ഒക്കെ പൊട്ടിക്കുന്നുണ്ട് ഈ മെസ്സി എടുക്കാൻ വേണ്ടി. ഇറ്റ്സ് മറ്റേ പഴയ മെസ്സി ആണെന്ന് തോന്നുന്നു ബെറ്റർ അല്ലേ? അതോ ഈ മെസ്സി തന്നെയാണോ? എനിക്ക് തോന്നുന്നു പഴയ മെസ്സി ആയിരിക്കും ബെറ്റർ. അത് കൊണ്ടുവന്ന് ഓളം ഒന്നും എടുത്ത് ഒരു മെസ്സിയും കൊണ്ടുവരും തോന്നല്ലേ. ഒരു ഒന്നൊന്നര മെസ്സി ആയിരുന്നു. ഏഹ് ഡിബ്രുവിനെ നമ്മൾ ഇറക്കിയില്ലായിരുന്നല്ലേ കഴിഞ്ഞ കളി? ഈ കളി സെക്കൻഡ് ഹാഫ് ഇറക്കാം ഡിബ്രുവിനെ. ഉം അത്യാവശ്യം ഫോമിലുണ്ട് ആൾക്കാർ, കുഴപ്പമില്ല, അത്യാവശ്യം ഫോമിലാണ്. ഗൈസ് ആർക്കൊക്കെ മെസ്സി കിട്ടി? ആർക്കൊക്കെ മെസ്സിയെ വേണ്ടി ഇറക്കി? ഞാൻ നൂറ് രൂപ നൂറ് കോയിൻ പോലും കൊടുത്തില്ല മെസ്സിക്ക്. ഞാൻ കൊടുത്തിട്ടില്ല നൂറ് കോയിൻ പോലും. വൺസ് ലൈവ് കട്ടായി പോയി, പിന്നെ ലൈവ് വന്നതാണ്. ശ്ശെ, ഈ നെറ്റ്വർക്ക് ബഗ് ഇല്ലായിരുന്നു ഈ കളിച്ച് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കളിക്കാൻ. നെറ്റ്വർക്ക് പ്രശ്നമാണ്, ലൈവ് വിട്ട് ഇതും ചെയ്യണമല്ലോ, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, ഒരു ഒപ്പോണ്ട് വരെ എത്ര നേരമില്ലേ ഈ ഫുട്ബോളിൽ. ഓക്കെ, പിർലോ അല്ല പയറോ, എനിക്ക് എപ്പോഴും തെറ്റിപ്പം Pirlo. Rodri, okay, nice pass. Oh nice tackle. Rijkaard, Rijkaard to Iniesta, Iniesta to Hernandez, Hernandez Messi എടുത്തില്ല, മെസ്സി എടുക്കണം മുത്തേ അത്. ഓക്കെ, ത്രൂ വയ്ക്കാം, ത്രൂ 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 ത്രൂ.
മെസ്സി കിട്ടുവേ, മെസ്സി കിട്ടുവേ. ആള് പോയി, ആള് പോയി. ഇല്ല ഇല്ല, പോയില്ല പോയില്ല പോയില്ല. പ്രൊഫസർ എന്റെ തൊള്ളായിരം പോയി മെസ്സിയെ കറക്കിയിട്ട്. ബ്രോ അതൊക്കെ പോവും, കറക്കാൻ നിക്കല്ലേ, ജീവിതം വെറുത്തു പോകും. ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ മൂഞ്ചി. എത്ര കഷ്ടപ്പെട്ട് കൂട്ടിയായിരുന്നല്ലേ ബ്രോ, പോയപ്പോ ഒരു സുഖമില്ലേ. ചിലവർക്ക് ഞാൻ കണ്ടു കേട്ടോ, ഏ, ആർക്കോ ഒറ്റ സ്പിന്നില് മറ്റേ തൊള്ളായിരത്തിന്റെ ഒരു സ്പിന്നിൽ രണ്ട് ബോൾ ബ്ലാക്ക് ആനിമേഷൻ, രണ്ട് പ്ലേയേഴ്സ്, രണ്ട് എപ്പിക്ക്. ഓക്കെ, എന്തിനടെ അതൊക്കെ. നൂറിലൊക്കെ ആർക്കെങ്കിലും കിട്ടിയോ? കിട്ടിക്കാണോ നൂറ് സ്പിന്നിലൊക്കെ? അവര് അങ്ങനെയൊന്നും കൊടുക്കൂലല്ലേ. ഓക്കെ, നെറ്റ് എന്തോ ഇഷ്യൂ ഉണ്ട് ഗൈസ്, നെറ്റ് എന്തോ സീനുണ്ട്, ഒരേ കളിക്കാനേ പറ്റണില്ല. ഓക്കെ, ഇൻവൈറ്റ്. എല്ലാരും മരിച്ചു വീണു. ഇത്തിരി കൊല്ലക്കോട കൊല്ലണ. ഓടെന്റെ പൊന്ന് മെസ്സി. ഓക്കെ, മെസ്സി. ഓ, നൂറിന്റെ സ്പിന്നിൽ അയ്യോ ഒരു മിനിറ്റ്, ഞാൻ കമന്റ് നോക്കി ഞാൻ വിചാരിച്ചു പോയെന്ന്. Let's go. നൂറിന്റെ സ്പിന്നിൽ മാൽദീനിയെ കിട്ടിയായിരുന്നു. എവിടെ? അതൊക്കെ എന്തൊരു ഭാഗ്യം. എനിക്ക് ഇതുവരെ നൂറിന്റെ സ്പിന്നിൽ ആരും തന്നിട്ടില്ല, വർഷങ്ങളായി കളിക്കുന്നു. എനിക്ക് അത്രയ്ക്ക് ഭാഗ്യമൊന്നുമില്ല. എടാ ഏട് ഈസി ബോളൊക്കെ കൊണ്ട് കളയണ നോക്ക് ഞാൻ. ആ ഓക്കെ, നൈസ് ഇന്റർസെപ്ഷൻ.
ഓ ഫൗൾ ചെയ്തടാ. എ സി മിലാനില്, ഓ എ സി മിലാനിലെ മാൽദീനി കിട്ടിയല്ലേ? എന്ത് ഭാഗ്യം ബ്രോ, ഭാഗ്യവാനാണപ്പം ബ്രോ. പക്ഷെ തൊള്ളായിരം പോയി ഇന്നല്ലേ. ഞാൻ നൂറ് സ്പിന്ന് പോലും ചെയ്തിട്ടില്ല ഇതുവരെ മെസ്സിക്ക്. അതാണ് സത്യം. കാരണം ഇല്ല കൊടുക്കാൻ. അതത്രല്ല, എനിക്കെന്തോ ആ മെസ്സി ഈ അങ്ങോട്ട് ഇതായിട്ടില്ല. പിന്നെ പഴയ മെസ്സി തന്നെ കൊള്ളാം. കളിച്ചില്ല, അത് വേറെ കാര്യം. മെസ്സി ഇട്ട് റിവ്യൂ ഒക്കെ കണ്ട്. എന്റെ മാത്രം അഭിപ്രായമാണ്, എല്ലാവർക്കും അങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉം ഉം. ഈ ഖാൻ നൂറ്റിയഞ്ചാവോ? നൂറ്റി അഞ്ച്, നൂറ്റഞ്ചാണല്ലോ, നൂറ്റഞ്ചാണെന്ന് തോന്നുന്നു എന്റെ ഖാൻ. നോക്കിട്ട് പറഞ്ഞുതരാം ബ്രോ, ആവും തോന്നുന്നു. നൂറ്റഞ്ചാവും തോന്നുന്നു കേട്ടോ. എനിക്ക് നെറ്റ്വർക്ക് വിഷയമാണ് ബ്രോ, അതിന് കളിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ആളെ ഞാൻ ചെയ്ത് ഡിലേ ആവണം. നോക്കട്ടെ, നൂറ്റഞ്ചാണോ നോക്കട്ടെ ഖാൻ. ആ നൂറ്റഞ്ചാണ്, നൂറ്റഞ്ചാണ്, നൂറ്റഞ്ചാണ്. ഈ ഖാൻ അത്യാവശ്യം അടിപൊളിയാണ് ഗൈസ്. ഈ നെർഫിയോ എന്തോ അത് വേറെ കേസ്. മെസ്സി നമ്മളെടുത്തിട്ടുണ്ട്. ഉഫ്. എടാ അത് വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു. ക്ലിയർ അങ്ങോട്ട് വേണ്ട. ആ നൈസ്. എറോ. ആ നെയ്മർ. ബാക്ക് വലി, ബാക്ക് വലി, ബാക്ക്. യെസ്. ടോറസിന്റെ അടി അത്ര സുഖകരമായിരുന്നില്ല. ഞാൻ ഗോളി അറിയാനത്. മെസ്സി കോർണർ ഉണ്ടോ? Super corner. അങ്ങനെ സെറ്റല്ലേ? സോറി. ഓ എടാ, അങ്ങനെ മെസ്സി ആയിരുന്നു ഇപ്പൊ ഗോളായിരുന്നു.
കൊന്നടാ അവനെ, കൊന്നിട്ട്. റെഡും തരില്ലേ മുത്തേ, അറിയാതെ കൊന്നാണ്. റെഡാ. ഹോൾഡ് ചെയ്താ. എടാ. ഓ, സബ് ഇറക്കിയില്ല, സബ് ഇറക്കിയില്ല. എടാ എടാ മൊത്തേ ബോളെട്. ഏ, അയ്യേ, എന്തോ പ്രശ്നമുണ്ടല്ലോടാ, എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റണില്ല. എംബാപ്പയൊക്കെ ഇറക്കാത്തോണ്ടായിരിക്കണം, മറ്റൊക്കെ അങ്ങോട്ട് സെറ്റ് ആവണില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. മെസ്സി, അയ്യോ, മെസ്സി മാറ്റിയില്ലല്ലേ? മെസ്സിയെ മാറ്റാൻ വിട്ടു. പത്ത് മിനിറ്റും കൂടെ ഉള്ളൂ. യെസ്, പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ ഗയ്സ്. ഒരു ഗോൾ അടിച്ചാൽ നമുക്ക് കളി ജയിക്കാം. ഏ, എടാ അത് ഗോൾ കയറിയിരുന്നെങ്കിൽ. ശ്ശേ.